Hello friends, Shalus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നമ്മുടെ മയിൽപ്പീലി ചീരയാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ mayilpeelicheera. നല്ല ഭംഗിയില്ലേ ഇത് കാണാനായിട്ട്? റെഡ് കളറും ഗ്രീൻ കളറുമാണ് ഇതിൻ്റെ ഇലക്ക്. നല്ല വെയിലുള്ളൊരു ഭാഗത്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ റെഡ് കളറ് നല്ലൊരു കളറായി തന്നെ കാണാനായിട്ട് കഴിയും. അപ്പോൾ ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഇലയുടെ ഈ നടുഭാഗത്ത് ഇങ്ങനെ നല്ല റെഡ് കളറായിട്ടും ഇതിൻ്റെ ഈ അരികിൽ നല്ല ഗ്രീൻ കളറുമായിട്ടാണ് ഇത് വളർന്നു വന്നിട്ടുള്ളത്. ഇതിൻ്റെ തണ്ട് ചുവന്ന തണ്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു ചീരയാണിത്. അപ്പോൾ ഇതിൽ നിന്നിപ്പോൾ 2 വട്ടം ഞാൻ വിളവെടുത്തതാണിത്. ചീര തന്നെ പലതരം ചീരകളുണ്ട്. പച്ചച്ചീരയുണ്ട്, പിന്നെ ചുവപ്പ് ചീരയുണ്ട്, പാൽ ചീര, സുന്ദരിച്ചീര, അതേപോലെ തന്നെ മയിൽപ്പീലി ചീര, അകത്തിച്ചീര, ചേമ്പ് ചീര, അങ്ങനെ ഒത്തിരി പേരിൽ അറിയപ്പെടുന്ന കുറേ ചീരകളുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഈ തണ്ടിൽ നിന്ന് ഞാൻ 2 പ്രാവശ്യം വിളവെടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ മുറിച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ ചുറ്റിൽ നിന്നും പുതിയ പുതിയ തളിർപ്പുകളൊക്കെ വന്ന് നല്ല രീതിയിൽ തന്നെ അത് വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഞാനിതിവിടെ ഒരു ഈ പെട്ടിയിലാണ് 5-6 തൈകളിങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ട് നല്ല കരുത്തോടു കൂടി ഇതൊക്കെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ തൈകൾ നടുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കുമ്മായം ട്രീറ്റ് ചെയ്തൊരു 15 ദിവസം വെക്കണം. എന്നിട്ട് നമ്മൾ മണ്ണിലോട്ട് വളങ്ങളായിട്ട് ചാണകപ്പൊടി മാത്രം മതി. അങ്ങനെ ചാണകപ്പൊടിയൊക്കെ ഇട്ട് നിറച്ച് വെച്ച് ഞാൻ ഈ തൈകളൊക്കെ നട്ടുപിടിപ്പിച്ചത്. നല്ല രീതിയിൽ തന്നെ എനിക്ക് ചീര വിളവും കിട്ടുന്നുണ്ട്. ഈ മയിൽപ്പീലി ചീരക്ക് അധികം രോഗങ്ങളൊന്നും കാണാറില്ല. അതേപോലെ തന്നെ പൂവൊന്നും പെട്ടെന്ന് ഉണ്ടാവാറില്ല ഇതിൽ. നല്ലോണം വിളവും കിട്ടും. അപ്പം ഞാൻ ഇതിന് കൊടുത്ത വളം എന്താണെന്ന് വെച്ചാൽ ആദ്യം ചാണകപ്പൊടിയൊക്കെ ഇട്ട് മാത്രം ഇത് നട്ട് കൊടുത്ത്, പിന്നെ നമ്മൾ ഗ്രോ ബാഗിലൊക്കെ മണ്ണ് നിറക്കുമ്പോൾ ആദ്യം തന്നെ ഒരു മുക്കാൽ ഭാഗം ഉണങ്ങിയ കരിയില ഇട്ട് നിറച്ചതിന് ശേഷമാണ് ഞാൻ പോട്ടി മിശ്രിതം നിറച്ച് കൊടുത്തത്. എന്നിട്ടാണ് ഈ തൈകളൊക്കെ വെച്ചത്. നല്ല കരുത്തോടു കൂടി തന്നെ ഈ തൈകളൊക്കെ വളർന്നു വരുന്നുണ്ട്. പിന്നെ ഞാൻ കൊടുക്കുന്ന വളം എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ ജൈവ സ്ലറിയാണ്. അതായത് നമ്മുടെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറി ആഴ്ചയിൽ ഒരു ദിവസം എല്ലാ പച്ചക്കറി ചെടികൾക്കും കൊടുക്കാറുണ്ട്. നമ്മുടെ പച്ചക്കറി ചെടികളായാലും പൂച്ചെടികളായാലും ഏത് തരം ചെടികളായാലും നല്ല രീതിയിൽ തന്നെ വളർന്നു വരും ഈ ഒരു ജൈവ സ്ലറി കൊടുത്തു കഴിഞ്ഞാൽ. അത് എങ്ങനെയാണ് ജൈവ സ്ലറി ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ചീരക്ക് വേഗം തന്നെ വളം വലിച്ചെടുക്കാനും നമ്മൾ ദ്രവരൂപത്തിലുള്ള വളങ്ങൾ കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ കടലപ്പിണ്ണാക്കും കഞ്ഞിവെള്ളവും കൂടി പുളിപ്പിച്ചിട്ടാണ് 3 ദിവസം വെച്ച് പുളിപ്പിച്ചതിന് ശേഷം നേർപ്പിച്ചെടുത്തതിന് ശേഷം എല്ലാ ചെടികൾക്കും ഒഴിച്ച് കൊടുക്കാറുണ്ട്.
വേറൊരു വളത്തിൻ്റെയും ആവശ്യമില്ല. ഈ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ഈ ജൈവ സ്ലറിയോ അല്ലെങ്കിൽ ബയോഗ്യാസ് സ്ലറിയോ അല്ലെങ്കിൽ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഇട്ട് പുളിപ്പിച്ചെടുത്ത ആ ജൈവ സ്ലറിയോ ഏത് സ്ലറിയും നമുക്ക് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചീര പോലുള്ള ഈ ചെടികളൊക്കെ നല്ല രീതിയിൽ തന്നെ ഇത് വളർന്നു വരും ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ആഴ്ചയിൽ ഒരു വട്ടം ഏതെങ്കിലും ഒരു ജൈവ സ്ലറി നിങ്ങൾ കൊടുക്കുക. നമ്മൾ തൈകളൊക്കെ നടാനായിട്ട് ഗ്രോ ബാഗ് ഫില്ല് ചെയ്യുമ്പോൾ ആദ്യം നല്ല ഉണങ്ങിയ കരിയിലൊക്കെ ഇട്ട് കൊടുത്ത് മണ്ണിട്ട് കൊടുത്താൽ മതി. പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഗ്രോ ബാഗിൽ നല്ല രീതിയിൽ തന്നെ ഇതൊക്കെ വളർന്നു വരും. അതേപോലെ തന്നെ സ്യൂഡോമോണസ് കലക്കി ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ചെടിക്ക് ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതായത് സ്യൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ സ്യൂഡോമോണസ് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് പ്രത്യേകിച്ച് രോഗങ്ങളൊന്നും വരില്ല. എല്ലാ പച്ചക്കറി ചെടികൾക്കും നമുക്ക് ഈ സ്യൂഡോമോണസ് ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വേണം നമ്മൾ ചീരത്തൈകൾ നടാനായിട്ട്. എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ തഴച്ച് വളരുകയുള്ളൂ. പിന്നെ നമ്മുടെ ചീരയിൽ കാണുന്ന ഒന്നാണ് ഇലപ്പുള്ളി രോഗം. ഇതിന് ഞാൻ ചെയ്യുന്നത് പാൽക്കായം കുറച്ചെടുത്ത് വെള്ളത്തിലിട്ട് ലയിപ്പിച്ചെടുത്തതിന് ശേഷം ഒരു നുള്ളു മഞ്ഞപ്പൊടിയും ഒരു നുള്ളു സോഡാപ്പൊടിയും കലക്കി 2 ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടിയുടെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഇലപ്പുള്ളി രോഗം വരാതെ നമുക്ക് തടയാൻ പറ്റും. അതേപോലെ ഞാൻ ചെയ്തു കൊടുക്കുന്ന ഒന്നാണ് പുളിപ്പിച്ച കഞ്ഞിവെള്ളം. അതും നല്ല രീതിയിൽ തന്നെ ചെടിയിൽ തളിച്ച് കൊടുക്കാറുമുണ്ട്, ചുവട്ടിലും ഒഴിച്ച് കൊടുക്കാറുണ്ട്. നല്ല രീതിയിൽ തന്നെ നമ്മുടെ ചീരയൊക്കെ വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ആരോഗ്യത്തോടു കൂടി നമ്മുടെ ചീരയൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ രണ്ടോ മൂന്നോ വട്ടമായിട്ടൊക്കെ വിളവെടുത്ത് കഴിഞ്ഞതാണ്. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറി നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ചീരയും വെണ്ടയും തക്കാളിയും മുളകും വഴുതനയൊക്കെ നമുക്കിതുപോലെ വിളവെടുക്കാവുന്നതാണ്. വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് കഴിക്കുകയും ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നു. അപ്പോൾ വീണ്ടും കാണാം.